ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്ന് പറയാൻ പോകുന്നത് ക്ലൗസ് ഹസൽമാനെ കുറിച്ചാണ്. Klaus Ferdinand Hasselmann, ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചിന്, ഒരു പ്രമുഖ ജർമ്മൻ സമുദ്ര ശാസ്ത്രജ്ഞനും കാലാവസ്ഥ മോഡലറുമാണ്. ഹാംബർഗ് സർവകലാശാലയിലെ professor emeritus, Max Planck Institute for Meteorology മുൻ ഡയറക്ടറും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം അദ്ദേഹം ലഭിച്ചു. Welcome back to my video, is Broken P C here. Hasselmann ജർമ്മനിയിലെ ഹാംബർഗിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് എർവിൻ ഹാസൽമാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും പത്രപ്രവർത്തകനും പ്രസാധകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ജർമ്മനിയിൽ എസ് പി ഡി രാഷ്ട്രീയമായി സജീവമായിരുന്നു. എസ് പി ഡിയിലെ പിതാവിന്റെ പ്രവർത്തനം കാരണം കുടുംബം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന്റെ മധ്യത്തിൽ യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് കുടിയേറി. ക്ലോസ് ഹസൽമാൻ വെൽവിൻ ഗാർഡൻ സിറ്റിയിലെ എലിമെന്ററി ആൻഡ് ഗ്രാമർ സ്കൂളിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ എ ലെവൽ പാസ്സായി. ഇംഗ്ലണ്ടിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി എന്നും ഇംഗ്ലീഷ് ആണ് തന്റെ ആദ്യ ഭാഷയെന്നും ഹസൽമാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഹാംബർഗിലേക്ക് തന്റെ മാതാപിതാക്കൾ തിരിച്ചുപോയി. പക്ഷേ എ ലെവലുകൾ പൂർത്തിയാക്കാൻ ക്ലൗസ് ഇംഗ്ലണ്ടിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ആഗസ്റ്റിൽ, ഏതാണ്ട് പതിനെട്ടാം വയസ്സിൽ, ഉന്നത വിദ്യാഭ്യാസത്തിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം വിഭജിക്കപ്പെട്ട ജർമ്മനിയിലെ ഹാംബർഗിലേക്ക് മാതാപിതാക്കളെ പിന്തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഒരു പ്രായോഗിക കോഴ്സിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് പഠിക്കാൻ ഹാംബർഗ് സർവകലാശാലയിൽ ചേർന്നു.
ക്ലൗസ് ഹസൽമാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഗണിതശാസ്ത്രജ്ഞനായ സൂസൻ ഹസൽമാനെ വിവാഹം കഴിച്ചു. അവർ പ്രൊഫഷണലുമായി അടുത്തു പ്രവർത്തിച്ചിട്ടുണ്ട്. മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെറ്റിയോളജിയിൽ സീനിയർ സയന്റിസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഹസൽമാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഹാംബർഗ് സർവകലാശാലയിൽ ഭൗതികശാസ്ത്രത്തിലും ഗണിതത്തിലും ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് വരെ ഗോട്ടിംഗൻ സർവകലാശാലയിലും Max Planck Institute of Fluid ഡൈനാമിക്സിലും ഫിസിക്സിൽ P H D നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ ഹാംബർഗ് സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ കാലിഫോർണിയ സർവകലാശാലയിലെ Institute for Geophysics and Planetary Planetary Physics and Scripps Institution of ഓഷ്യാനോഗ്രാഫിയിൽ assistant പ്രൊഫസറും പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറുമായിരുന്നു. ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഹാം ഹാംസർമാൻ ഹാംബർഗിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെട്രോളജിയിൽ സ്ഥാപക ഡയറക്ടറുമായി. ഭൂമിയുടെ കാലാവസ്ഥയുടെ ഭൗതിക മോഡലിംഗ്, വ്യതിയാനങ്ങളുടെ അളവ് കണക്കാക്കൽ, ആഗോളതാപനം വിശ്വസനീയമായി പ്രവചിക്കൽ, സങ്കീർണ്ണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ധാരണ എന്നിവയിൽ വിപ്ലവകരമായ സംഭാവനകൾക്കായി ഇരുപത്തിനാ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. Thank you for watching my video. If you want more videos, just subscribe and like my channel.